രീതിയിൽ തന്നെ ഞങ്ങളത് ആ, ചെയ്തു തന്നോളാമെന്നും അതുപോലെ എന്ത് കാര്യം പഞ്ചായത്തിന്റെ ആണെങ്കിലും ആ, കോളേജിൽ നിന്നുള്ള എല്ലാ ആനുകൂല്യങ്ങളും ആ, എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടി നമ്മളെക്കാളും കൂടുതൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഊർജ്ജസ്വലതയുള്ള ഒരു സാറാണ് നമ്മുടെ ജിബിൻ സാറ്. ജിബിൻ സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അതുപോലെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ അനുരാഗ് മെമ്പറെ ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനിയായ ഈ യോഗത്തിന്റെ അധ്യക്ഷയും നമ്മുടെ വാർഡ് മെമ്പറുമായ ഡെൻസി ബിജു അവറുകൾ, ബഹുമാനപ്പെട്ട ഈ ഗാന്ധി ജയന്തിയുടെ സന്ദേശം നൽകുന്ന ഹെൻറി ബേക്കർ കോളേജിന്റെ എൻ എസ് എസ് പ്രോഗ്രാം കോർഡിനേറ്ററുമായ ഡോക്ടർ ജിബി സാറ്, അതുപോലെ തന്നെ സ്വാഗതം ആശംസ തന്ന നമ്മുടെ കിലയുടെ ആർ പി സൽമാ വിപിൻദാസ്, പഞ്ചായത്തിന്റെ എ എസ് സാജു, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ബിജോ, നമ്മുടെ ഏഹ്, വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് ബിജോ, സെക്രട്ടറി വിജയൻ അറയിൽ, അതുപോലെ തന്നെ യൂത്ത് ഏഹ്, വ്യാപാരി വ്യവസായിയുടെ യൂത്ത് വിഭാഗം ഏഹ്, നേതാക്കന്മാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എൻ എസ് എസിന്റെ ലീഡർമാരായ ആത്മജ, ഏഹ്, വൈശാഖ്, ഹാറൂണ്, നമ്മുടെ ഹിബ ഫാത്തിമ, മറ്റ് സ്നേഹമുള്ള കുട്ടികൾ, ഏറ്റവും സ്നേഹമുള്ള അഞ്ചാം വാർഡിലെയും പന്ത്രണ്ടാം വാർഡിലെയും ഏറ്റവും സ്നേഹമുള്ള അംഗങ്ങളെ, കുടുംബശ്രീയുടെ പ്രവർത്തകരെ, ഹരിതകർമ്മസേനയുടെ ഏഹ്, സഹോദരിമാര്, മറ്റ് ഏഹ്, സ്നേഹമുള്ളവര്, നാട്ടുകാര്, സുഹൃത്തുക്കളെ, മാലിന്യമുക്ത നവകേരളത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, മാലിന്യമുക്ത നവകേരളത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഏഹ്, സംസ്ഥാനമൊട്ടാകെ ഇന്ന് പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. ഇതിന് മുമ്പായിട്ട് മാലിന്യമുക്തത്തിന്റെ പ്രവർത്തനങ്ങൾ, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ, പ്രവർത്തകരൊക്കെ നമ്മുടെ വീടുകൾ, സ്ഥാപനങ്ങൾ അടക്കം പ്രദേശമാകെ നമ്മുടെ ഏഹ്, ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിന്റെ രണ്ടാം ഘട്ടം എന്ന് പറയുമ്പോൾ ആ ആ പ്രവർത്തനം നമ്മൾ ഒരു ഹരിതാഭമാക്കുക, നമ്മുടെ പ്രദേശമൊക്കെ ഹരിത ഭംഗിയോടുകൂടി കാത്തു സൂക്ഷിക്കുക, ആ സന്ദേശവുമായിട്ടാണ് ഇന്ന് ഗാന്ധി ജയന്തിയുടെ ദിവസം നമ്മൾ ഈ പ്രവർത്തനം തുടങ്ങുന്നത്. നമുക്ക് ഇതിനു മുമ്പ് നടന്ന പ്രവർത്തനങ്ങളൊക്കെ അത് അതിന് ആ, ആ, നമുക്ക് നമ്മുടെ പഞ്ചായത്തിലെ പ്രവർത്തനം ജില്ലയിലെ പ്രസക്തമായ ഒരു പ്രവർത്തനമാണ് നടന്നത്. നമ്മുടെ ജില്ലയിൽ ഏറ്റവും നല്ല ആ, മാലിന്യമുക്തത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. തീർച്ചയായിട്ടും അതിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ ഹരിതകർമ്മ സേനയുടെ സഹോദരിമാര് അവര് ആ, വളരെ ആ, നല്ല രീതിയിൽ, അതായത് ഈ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ വലിയ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മളൊന്നും ശീലിക്കാത്ത ഒരു കാര്യമായിരുന്നു ഈ പ്രവർത്തനങ്ങൾ. ഈ മാലിന്യമുക്തം നമ്മൾ ഈ പ്ലാസ്റ്റിക് അജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുക എന്നുള്ള ഒരു കാര്യം നമ്മൾ മുൻപ് ശീലിക്കാത്ത ഒരു കാര്യമാണ് ആളുകളിലേക്ക് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആ കാര്യത്തിൽ നമ്മുടെ പഞ്ചായത്തും ആ, ഹരിതകർമ്മസേനയും കൂടാതെ നമ്മുടെ നാട്ടിലെ ജനങ്ങളും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ കാലം അത്രയും കളക്ട് ചെയ്തു പോയത് ഏതാണ്ട് അറുപത് ടണ്ണോളം അജൈവ മാലിന്യങ്ങൾ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന്, ഏതാണ്ട് പതിനോരായിരം പേര് മാത്രം താമസിക്കുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഇത്ര സ- അജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ഇതിന്റെ വ്യാപ്തി എത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത് ആ, ആ രീതിയിൽ നമ്മുടെ പഞ്ചായത്തിനെ, ഈ കൊച്ചു ഗ്രാമത്തിനെ ഈ ഈ വളരെ മനോഹരമായ രീതിയിൽ തന്നെ ആക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. മറ്റു മാലിന്യങ്ങളൊന്നും ഒഴുകി വരുന്ന ഒരു പ്രദേശമൊന്നുമല്ല നമ്മുടെ നാട്. മൂന്ന് പ്രദേശങ്ങൾ, മൂന്ന് മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് നമ്മുടെ ഈ കൊച്ചു ഗ്രാമം. മറ്റു പ്രദേശങ്ങളിലൊന്നും അഴുക്കുചാലുകളോ ഒന്നും ഒഴുകി വരുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ വളരെ രീതിയിൽ, നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ രാജ്യത്തിന് മാതൃകയായിട്ട് നമുക്ക് ഈ ഗ്രാമത്തിനെ മാറ്റിയെടുക്കാം എന്നുള്ളതിന് സംശയമില്ല. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. ഇവിടെ ഈ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മളോടൊത്ത് സഹകരിക്കുന്ന, പഞ്ചായത്തിനോടൊത്ത് സഹകരിക്കുന്ന നമ്മുടെ ഈ ഇവിടുത്തെ വ്യാപാരികള്, ആ, അതുപോലെ തന്നെ എൻ എസ് എസ് ജിബി സാറിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കൊച്ചു കൂട്ടുകാര് ഇവിടെ എത്തിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യമാണ്, ഈ കഴിഞ്ഞ ദിവസം പത്ത് ദിവസം ഏ, ഏഴ് ദിവസത്തെ ക്യാമ്പ് ഈ ഏ, ഇവിടെ പല സ്ഥലങ്ങളിൽ ഈ നാടൊക്കെ ഏ, ന- ഏ, കയറി ഇറങ്ങി പല പ്രവർത്തനങ്ങളുമായിട്ട് ഏ, നടക്കുകയും അതുപോലെ തന്നെ എല്ലാ ഏത് കാര്യത്തിലും പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഗ്രാമവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് കാര്യം പറഞ്ഞാലും ഏറ്റെടുത്ത് ചെയ്യുന്ന ആ, ഒരു എൻ എസ് എസിന്റെ ടീമാണ് ഇന്ന് കൺട്രി ബേക്കർ കോളേജിൽ ഉള്ളത്. ആ എൻ എസ് എസ് ടീമിന് ഏ, കേ- ഏ, നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റിയില് ഏറ്റവും നല്ല എൻ എസ് എസിനുള്ള മറ്റ് വലിയ പേരെടുത്ത വലിയ കോളേജുകളുണ്ടെങ്കിലും അതില് എല്ലാം ഒന്നാമതായിക്കൊണ്ട് ഏറ്റവും നല്ല എൻ എസ് എസിനുള്ള തുടർച്ചയായിട്ടുള്ള അവാർഡുകളും ഇത്തവണ കിട്ടിയത് നാല് അവാർഡുകളാണ് ഒന്നിച്ച് കിട്ടിയത്. ഇപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിൽക്കുന്ന കുട്ടികള് ബഹുമിടുക്കരാണ്, ആ, നല്ല മിടുക്കരായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളാണ്. അതിലും നമ്മൾ അഭിമാനിക്കാം. അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ ഏഹ്, ജിബി സാറ്, തീർച്ചയായിട്ടും ജിബി സാറിനെ ഈ കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. കൂടുതൽ ആശംസിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ആ, ഈ പ്രവർത്തനത്തിലൊക്കെ ഞങ്ങളോടൊത്ത് സഹകരിക്കുന്ന ജിബി സാറിനെ അങ്ങേയറ്റം ഞങ്ങൾ പിന്നെ എല്ലാവിധ ആ, സ്വാഗതവും ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വ്യാപാരി വ്യവസായി, നമ്മുടെ കൂട്ടായ ഓൾ- ആ, എല്ലാവരും നമ്മുടെ ജനകീയമായെങ്കിൽ മാത്രമേ ഈ പ്രവർത്തനങ്ങൾക്ക് ആ, നമുക്ക് ആ, ഈ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ആക്കാൻ, ഉദ്ദേശിക്കുന്ന രീതിയിലാക്കാൻ നമുക്ക് സാ- സാധിക്കുള്ളൂ. നമ്മുടെ എല്ലാ ഉത്തരവാദിത്വമാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ വളരെ നല്ല രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ആ രീതിയിലൊക്കെ നമുക്ക് ആ, ചെയ്യാൻ സാധിക്കും. ഇതേ സമയത്ത് പഞ്ചായത്ത് തല ഉദ്ഘാടനം നമുക്ക് ഇടമറുക് ഹെൽത്ത് സെന്ററിന്റെ ഭാഗത്ത് നടക്കുകയാണ്. ബഹുമാന്യനായ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇൻചാർജ് ഷൈനി ജോസ് അവർ അവിടെ ആ, ആ പരിപാടി ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ നിൽക്കുകയാണ്. ഇത് ഇപ്പോൾ ഈ ടൗണിന്റെ ഈ അഞ്ചും പന്ത്രണ്ടും കൂടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇതേപോലെ എല്ലാ വാർഡിലും ഈ പ്രവർത്തനങ്ങൾ ഇതേ ദിവസം നടക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന് എല്ലാവിധ ഇതിന് കൂച്ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.